കേരളത്തിലെ തിയേറ്ററുകളിലും മറുഭാഷ പ്രേക്ഷകർക്കിടയിലും ശ്രദ്ധേയമായ ഒരു ചിത്രമായിരുന്നു 2022-ൽ ഡിജോ ജോസ് ആന്റണിയുടെ സംവിധാനത്തിൽ പൃഥ്വിരാജും സുരാജ് വെഞ്ഞാറമൂടും പ്രധാന വേഷങ്ങളിലെത്തിയ ജനഗണമന. സിനിമയുടെ റിലീസിന് മുൻപ് തന്നെ ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ജനഗണമന സിനിമയ്ക്ക് സെക്കൻഡ് പാർട്ട് ഒരുക്കണമെന്ന് ആലോചിച്ചിട്ടേയില്ലെന്ന് പറയുകയാണ് നടൻ സുരാജ് വെഞ്ഞാറമൂട്.
ജനഗണമന വെറുതെ ലിസ്റ്റിൻ കയറി തള്ളിയതാണ്.
ഒരു കാര്യം.
അങ്ങനെ സെക്കൻഡ് പാർട്ടൊന്നും അവർ ആലോചിച്ചിട്ടേ ഇല്ല.
സിനിമയ്ക്ക് അങ്ങനെയൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടാകില്ല എന്നാണ് സുരാജ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സെക്കൻഡ് പാർട്ട് എന്നൊന്നും പറയില്ലേ, ജനഗണമനയുടെ രണ്ടാം ഭാഗം വെറുതെ ലിസ്റ്റിൻ കയറി തള്ളിയതാണ്, അല്ലാതെ സെക്കൻഡ് പാർട്ട് ഒന്നും അവർ ആലോചിച്ചിട്ടേയില്ല. ആ സിനിമയുടെ പല പോർഷനും പുറത്ത് ട്രെയിലറായും ടീസറായൊന്നും വിടാൻ പറ്റില്ല. പൃഥ്വിയുടെ ലുക്ക് പുറത്തുവിടാൻ പറ്റില്ല. എന്റെ ഒരു പാട്ട് മാത്രം ഇട്ടു. ഒരു ഉള്ളടക്കവും അതിൽ നിന്ന് പുറത്തുവിടാൻ പറ്റാത്തതുകൊണ്ട് ഒരു ബോംബ് സ്ഫോടനം ഷൂട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ചെയ്തതാണ്. ഇത് കണ്ട് സെക്കൻഡ് പാർട്ട് എന്ന് ആരൊക്കെയോ തള്ളിയപ്പോൾ അവരും കൂടെ അങ്ങ് തള്ളിയെന്ന് മാത്രം. ഒരു പക്ഷേ രണ്ടാം ഭാഗം എഴുതാൻ അവർ തയ്യാറാണെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ ലിസ്റ്റിനും തയ്യാറാണ്, അഭിനയിക്കാൻ ഞാനും റെഡിയാണ് എന്നാണ് സുരാജ് വെഞ്ഞാറമൂട് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ജനഗണമനയുടെ വിജയം തങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമാണ് നൽകുന്നതെന്നും അതിനാൽ തന്നെ രണ്ടാം ഭാഗം സൂക്ഷിച്ച് പ്ലാൻ ചെയ്യേണ്ടതുണ്ടെന്നും ഡിജോ ജോസ് നേരത്തെ പറഞ്ഞിരുന്നു. മലയാളി ഫ്രം ഇന്ത്യ എന്ന തന്റെ ചിത്രത്തിന്റെ പ്രൊമോഷണൽ സമയത്തും ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ നടന്ന പല സംഭവങ്ങളെയും സാഹചര്യങ്ങളെയും ആസ്പദമാക്കി ഒരുക്കിയ ഒരു ചിത്രമായിരുന്നു ഇത്. ഏറെ ചർച്ചകൾക്ക് വഴിവെച്ച ആനുകാലിക രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളെ മറ്റൊരു വീക്ഷണ രീതിയിലാണ് ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. മമത മോഹൻദാസ്, വിൻസി അലോഷ്യസ്, ഷാരി, ധ്രുവൻ എന്നിവരാണ് മറ്റ് കഥാപാത്രങ്ങൾ. ഫേക്ക് എൻകൗണ്ടറിനെതിരെ ശക്തമായി പ്രതികരിച്ച ഒരു സിനിമ കൂടിയായിരുന്നു ജനഗണമന.